ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന ഒരു സാധനം എന്ന് പറയുന്നത് അത് ബിസിനസ് മാത്രമേ ഉള്ളൂ, അല്ലേ? ഇന്ത്യയിൽ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന ഒരു സാധനം അത് ബിസിനസ് മാത്രമേ ഉള്ളൂ. ബാങ്കിലിട്ട ആറ് പെർസെൻറ്റ് ഏഴ് പെർസെൻറ്റ് കിട്ടും, അല്ലേ? ഗവൺമെൻറ് സെക്യൂർഡ് ആയിട്ടുള്ള റിസ്ക് ഫ്രീ ആയിട്ടുള്ള ബോണ്ട് പത്ത് പെർസെൻറ്റിൽ കൂടുതൽ ഒന്നും തന്നെ ഇല്ല. ഒരു പന്ത്രണ്ട് പതിമൂന്ന് പെർസെൻറ്റ് റിട്ടേൺ കിട്ടുന്നത് മ്യൂച്വൽ ഫണ്ടാണ്, അല്ലേ? ഒരു പതിനഞ്ചിന് ഇരുപത് കിട്ടണമെങ്കിൽ ഷെയർ ആണ്. ഇത് രണ്ട് റിസ്ക് ആണ്. കിട്ടുന്ന ഗ്യാരണ്ടി ഉണ്ടോ? ഒരു ഗ്യാരണ്ടി ഇല്ല, അല്ലേ? ഈ ഇരുപതിൽ കൂടുതൽ ബീറ്റ് ചെയ്യുന്ന ഒരു ഇൻഫ്ലേഷൻ്റെ റിട്ടേൺ കിട്ടുന്ന ഒരു സാധനം ബിസിനസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ ബിസിനസ് നടത്തുന്നത്, അല്ലേ? അപ്പം സാധാരണക്കാരനും ഇത് നടത്താൻ പറ്റില്ലല്ലോ. എൻ്റെ കയ്യിൽ ഒരു അമ്പത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ബിസിനസ് നടത്താൻ പറ്റില്ല. അപ്പം ഈ ബിസിനസ് നടത്താൻ കഴിവുള്ള ഒരാളെ ഈ അമ്പത് ലക്ഷം ഏൽപ്പിക്കുന്നു, എനിക്ക് റിട്ടേൺ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട്. കാരണം അയാൾക്ക് ഇത് കൊണ്ടുപോയി ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ആറ് പെർസെൻറ്റ് കിട്ടും. നിങ്ങൾ അതിൽ കൂടുതൽ പ്രോമിസ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് തരുന്നത്, അല്ലേ? വിശ്വാസം കൊണ്ടല്ലേ, ട്രസ്റ്റ് കൊണ്ടല്ലേ? Then അവിടെ ബീറ്റ് ചെയ്യപ്പെടുവാണ്, അല്ലേ? ചീറ്റ് ചെയ്യപ്പെടുവാണ് ആൾക്കാർ. അതുകൊണ്ടാണ് ഇവിടെ കേസ് നടക്കുന്നത്.
FinTaxman, the mentor your business needs.